ഹായ് ഡിയേഴ്സ്, എന്തൊക്കെ എല്ലാവരുടെയും വിശേഷം? എല്ലാവരും സുഖമായിരിക്കുന്നോ? മുത്തുമണികളെ, ഞാനിന്ന് ഷെയർ ചെയ്യുന്നത് ഒരു അടിപൊളി കിഡിലും ടേസ്റ്റുള്ള റെസിപ്പിയാണ് കേട്ടോ. നേന്ത്രപ്പഴം റവയൊക്കെ വെച്ച് ചെയ്തെടുത്തുള്ള നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ള നാലുമണി പലഹാരത്തിൻ്റെ റെസിപ്പിയാണ് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് വീഡിയോ എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കണേ. അതുപോലെ തന്നെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ മറക്കാതെ ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്ത് വെക്കും കൂടെ വേണം കേട്ടോ. അപ്പോൾ നമുക്കിത് എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കിയാലോ. അതിനായിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് ഇതാ ഇതുപോലെ രണ്ട് നേന്ത്രപ്പഴമാണ് എടുത്തിട്ടുള്ളത്. അത്യാവശ്യം നല്ല പഴുത്ത പഴം നോക്കി എടുക്കാനായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. നല്ലോണം പഴുത്ത് കറുത്ത് പോയിട്ടുള്ള പഴമൊക്കെ ഇല്ലേ, അങ്ങനത്തെ പഴമാണെങ്കിലും നല്ലതാണ്. അത് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ട് സൈഡിലേക്ക് മാറ്റി വെക്കുക. അതിനൊരു പാത്രം അടുപ്പിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് രണ്ടോ മൂന്നോ ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുക്കുക. ഞാനിപ്പോൾ ഒരു രണ്ട് ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് കാഷ്യൂ നട്ടും അതുപോലെ തന്നെ കുറച്ച് ബദാമും കൂടി കട്ട് ചെയ്തത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഈ സ്നാക്കിലേക്ക് നമുക്ക് ഇഷ്ടമുള്ള നട്ട്സൊക്കെ ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഏതെങ്കിലും ഒരു നട്ട്സെങ്കിലും നിർബന്ധമായിട്ടും ചേർത്ത് കൊടുക്കണം കേട്ടോ. അപ്പോഴാണ് ഇത് കഴിക്കുന്ന സമയത്ത് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. അതൊന്ന് മൂത്ത് വരുന്ന സമയത്ത് നമുക്ക് ഇത് നെയ്യിൽ നിന്ന് എടുത്ത് മാറ്റാം. ഞാനിതപ്പം നെയ്യിൽ നിന്ന് മുഴുവനായിട്ട് എടുത്ത് മാറ്റിയിട്ടുണ്ട്. ഇനി അതേ നെയ്യിലേക്ക് തന്നെ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള നേന്ത്രപ്പഴം ചേർത്ത് കൊടുക്കുക. അപ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ പഴുത്ത നേന്ത്രപ്പഴം ആവുമ്പോൾ പെട്ടെന്ന് തന്നെ നമുക്കായി കിട്ടും കേട്ടോ. ഇനി നല്ലപോലെ ഒന്ന് വഴറ്റി കൊടുക്കുക. അത്യാവശ്യം നല്ല രീതിക്കൊന്ന് വെന്ത് വരണം. അതുവരെ നമുക്കിതൊന്ന് നെയ്യിലിട്ടിട്ട് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കുക. ഇതാ അപ്പോൾ ഇതിൻ്റെ കളറൊക്കെ ഒന്ന് ചേഞ്ച് ആയിട്ട് അത്യാവശ്യം ഇങ്ങനെ ഉടച്ച് എടുക്കാൻ പറ്റുന്ന പാകത്തിനായി കിട്ടിയിട്ടുണ്ട്. ഈ ഒരു സമയം വരെ നമുക്കിത് ഇങ്ങനെ നെയ്യിലിട്ട് വഴറ്റിയെടുക്കണം കേട്ടോ. ഇനി നമുക്കിതിലേക്ക് റവ ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ ഇതിലേക്ക് ഒരു കപ്പ് റവയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. വറുത്തതോ വറുക്കാത്ത ഏത് റവ വേണമെങ്കിലും ഉപയോഗിക്കുക. വറുക്കാത്ത റവയാണെങ്കിൽ കുറച്ചധികം സമയം നേരം നമ്മളിത് ഇതുപോലെ ഒന്ന് വറുത്തെടുക്കണം. വറുത്ത റവയാണെങ്കിലും ജസ്റ്റ് ഇതുപോലെ വഴറ്റിയെടുത്തിട്ടുണ്ട് വഴ നെയ്യിലിട്ടിട്ടൊന്ന് വഴറ്റിയെടുത്ത് ഉണ്ടാക്കുന്ന സമയത്ത് ഈ സ്നാക്ക് കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. നല്ല പോലെ റവ ഒക്കെ ഒന്ന് റോസ്റ്റായി വന്ന സമയത്ത് ഇതുപോലെ തവിയോ സ്പാച്ചിലോ എന്തെങ്കിലും വെച്ചിട്ട് ഇടയിലിടയിൽ ഈ പഴം ഒന്ന് അങ്ങനെ അമർത്തി അമർത്തി കൊടുത്ത് ഉടച്ചെടുക്കണം കേട്ടോ. ഇതപ്പോൾ അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ പഴമൊക്കെ ഒന്ന് ഒന്ന് അമർത്തി ഉടച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് തേങ്ങ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഞാൻ ഒരു കപ്പ് തേങ്ങയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ തേങ്ങയുടെ അളവ് പ്രത്യേകിച്ചൊരു അളവൊന്നുമില്ല, നിങ്ങളുടെ കയ്യിലുള്ളതിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. അര മുതൽ ഒരു കപ്പ് വരെ അല്ലെങ്കിൽ ഒന്നര കപ്പ് വരെയൊക്കെ ചേർത്ത് കൊടുക്കുക കേട്ടോ. തേങ്ങയും കൂടി ചേർത്ത് കൊടുത്ത് നല്ലപോലെ ഒന്ന് മിക്സാക്കി എടുത്താൽ പിന്നെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് പാലാണ്. തേങ്ങാപ്പാലോ പശുവിൻ പാലോ ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ പശുവിൻ പാലാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. രണ്ട് കപ്പ് പാല് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ പാലൊന്നും ചേർക്കാൻ താല്പര്യമില്ലാത്തവർക്ക് വെള്ളം വേണമെങ്കിലും ചേർത്ത് കൊടുക്കുക. ഈ സമയത്ത് നല്ലൊരു ടേസ്റ്റിനും ഫ്ലേവറിനൊക്കെ വേണ്ടിയിട്ട് ഏലക്കായ ചതച്ചത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഏലക്കായ പൊടിയില്ലാത്തതിനെ കൊണ്ടാണ് ചതച്ച് ചേർത്തിട്ടുള്ളത്. നിങ്ങളുടെ കയ്യിൽ പൊടി ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കുക.
ഇനി ഫ്ലെയിം നല്ലപോലെ കുറച്ച് വെച്ചിട്ട് വേണം ഈ റവ ഒന്ന് വേവിച്ചെടുക്കാനായിട്ട്. ഫ്ലെയിം കൂട്ടി വെച്ച് കഴിഞ്ഞാൽ റവ അതിനെ കൊണ്ട് തന്നെ പെട്ടെന്ന് അതിൽ വെള്ളം വറ്റുകയും ചെയ്യും, റവ വെന്ത് കിട്ടുകയും ചെയ്യില്ല കേട്ടോ. ഇതപ്പോൾ വെള്ളമൊക്കെ ഒന്ന് വറ്റി വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്കിതിലേക്ക് മധുരത്തിനാവശ്യമായിട്ടുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കണം. ഞാൻ അര കപ്പ് പഞ്ചസാരയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഒരു മീഡിയം ലെവലിലുള്ള മധുരം മാത്രമാണ് അതിനുള്ളൂ കേട്ടോ. ഈ ഒരു അളവിൽ പഞ്ചസാര ചേർക്കുമ്പോൾ ഇപ്പോൾ പഴത്തിൻ്റെ ഒരു മധുരമൊക്കെ നോക്കിയിട്ട് നിങ്ങൾക്ക് മധുരം എത്രത്തോളം വേണമെന്ന് നോക്കിയിട്ട് മധുരം ചേർത്ത് കൊടുക്കുക. പഞ്ചസാര ചേർത്ത് കൊടുത്തൊന്ന് ഇളക്കിയെടുക്കുമ്പോൾ വീണ്ടും ചെറുതായിട്ടൊന്ന് ലൂസായി വരും കേട്ടോ. അത് നമ്മൾ വീണ്ടും ഇളക്കിയെടുക്കുന്ന സമയത്ത് വീണ്ടും ശരിയായിട്ട് വരും. ഈ സമയത്ത് നമ്മൾ മൂപ്പിച്ചെടുത്ത് വെച്ചിട്ടുള്ള നെയ്യിൽ മൂപ്പിച്ചെടുത്ത് വെച്ചിട്ടുള്ള നട്ട്സും കൂടി ചേർത്ത് കൊടുത്തിട്ട് വീണ്ടും ഇതുപോലെ നന്നായിട്ടൊന്ന് മിക്സാക്കി ഇളക്കി യോജിപ്പിച്ചെടുക്കുക. നമ്മൾ പാനിന്ന് വിട്ട് വരുന്ന പരിവാകുമ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുത്തിട്ട് ചൂടാറാനായിട്ട് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കണം കേട്ടോ. ആ പാത്രത്തിൽ തന്നെ വെച്ചുകൊണ്ടിരിക്കരുത്, വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കണം. ജസ്റ്റ് ഒന്ന് ചൂടാറിയ ശേഷം, എന്നാൽ നല്ലപോലെ ആറിപ്പോവുകയും ചെയ്യരുത്, ചെറിയൊരു ചൂടോട് കൂടി തന്നെ നമുക്കിത് ഇഷ്ടമുള്ള ഷേപ്പിലാക്കി എടുക്കാം കേട്ടോ. ഇനിയിപ്പോൾ ഏതെങ്കിലും ഒരു പാത്രത്തിൽ അമർത്തി വെച്ച് കൊടുത്തിട്ട് കട്ട് ചെയ്തെടുക്കുക, അങ്ങനെ വേണമെങ്കിലും ചെയ്യാം. ഞാനിതാപ്പോൾ ഇങ്ങനെ ഉരുട്ടിയെടുത്തിട്ടാണ് ചെയ്തെടുത്തിട്ടുള്ളത്. നിങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ ചെയ്തെടുക്കുക കേട്ടോ. പഴമൊക്കെ വാങ്ങിയിട്ട് ബാക്കി വന്നിട്ടൊക്കെ ഇരിക്കുന്ന സമയത്തൊക്കെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി സ്നാക്ക് റെസിപ്പിയാണ്. ഹെൽത്തിയാണ്, മക്കൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമാവും. മക്കൾക്ക് മാത്രമല്ല വലിയവർക്ക് ഒരുപാട് ഇഷ്ടമാവുന്നൊരു സ്നാക്കാണ്. തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്കൊക്കെ അറിയിക്കണം. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന നമ്മുടെ പുതിയ കൂട്ടുകാർ ആരെങ്കിലും വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ തന്നെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഹൈപ്പ് ചെയ്യാനും ഒന്നും മറന്നു പോവല്ലേ കേട്ടോ. സിമ്പിളായിട്ടുള്ള റെസിപ്പി അല്ലേ? അപ്പോൾ റെസിപ്പി ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ, ഉപകാരപ്പെട്ടു എന്ന് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനോ ഫാമിലിക്കോ ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കൂടി വേണേ. ഇതുവരെ കൂടെ നിന്ന് സപ്പോർട്ട് ചെയ്തിട്ടുള്ള എൻ്റെ എല്ലാ മുത്തുമണികൾക്കും ഒരുപാട് നന്ദി. എന്നാൽ ശരി, സിമ്പിൾ ആൻഡ് ടേസ്റ്റി റെസിപ്പിയുമായി ഞാൻ വീണ്ടും വരാം. ബായ്.